റബ്ബേ, ഉമ്മാക്ക് വിളിച്ചു നോക്കാം. ഇന്ന് നല്ല പുകിലായിരിക്കും. നാസി നാട്ടിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഉമ്മാനോടെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. ഉമ്മ കലിപ്പാക്കാരം. വിളിച്ചു നോക്കാം. പാവാണ് എൻ്റെ ഉമ്മ, പിണങ്ങാതിരുന്നാൽ മതിയായിരുന്നു. തെറ്റ് എൻ്റെ അടുത്താണ്, എല്ലാം പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ മറച്ചു വെച്ചു. എടുക്കുന്നില്ലല്ലോ. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
ഉമ്മച്ചി ഉറങ്ങിയാ?
ഉറങ്ങിയിട്ടില്ല.
എന്താ സൗണ്ടൊക്കെ മാറിക്കണല്ല?
ഒന്നുമില്ല.
വേറെന്തൊക്കെയാ, സുഖല്ലേ?
ആ സുഖാണ്. ഉംറക്ക് പോയിട്ട് എന്താ വർത്താനം?
ആ അമ്മ ഉമ്രക്ക് പോയി, നല്ല തിരക്കായിരുന്നു.
ഉം.
തവാഫും സയ്യൊക്കെ ചെയ്തു. ഹജറുൽ അസ്വദ് മുത്തി ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിച്ചു, കുഞ്ഞോക്കും വേണ്ടിയിട്ട്.
ഉം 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 ഉം.
പിന്നെ
മുത്തൊക്കെ വിളിച്ചോ?
മുത്തോക്ക് ഇന്ന് ഞാൻ കുറേ വിളിച്ചു ഉമ്മ. ഓള് റിങ് ചെയ്യുന്നുണ്ട്. ഇനി അറിയാത്ത നമ്പർ ആയതുകൊണ്ടായിരിക്കും. ഉമ്മച്ചി ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ, നാളെ ഒന്നും കൂടി വിളിക്കാം.
ആ ഞാൻ പറഞ്ഞോണ്ട്.
വേറെന്തമ്മാ?
വേറെ എന്നിട്ടേ സുഖാണ്.
ആ ഉമ്മാൻ്റെ സൗണ്ട് പറ്റ മാറിക്കണല്ലോ, എന്തോ ഉണ്ടല്ലോ.
ഉം ഉമ്മാന്റെ സൗണ്ട് മാറിയത് എന്താ ഉമ്മാന്റെ കുട്ടിക്ക് അറിയില്ല.
എന്നോട് പിണക്കാണോ?
പിണക്കാന്ന് വെച്ചാ പിണക്കാണ്.
എന്താ പറ്റി പറ കൊഞ്ചാതെ.
പറയണില്ല.
ഉമ്മച്ചി പറയുന്നുണ്ടെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഉമ്മാനെ കാത്തിരുന്ന് വിളിച്ചതാണ്. എന്നിട്ട് ഉമ്മച്ചി ഇങ്ങനെ കാണിക്കുന്നത്
ഉമ്മാന്റെ കുട്ടി എന്നെ ഉമ്മാനോട് ഇങ്ങനെ കാട്ടിയത്.
എന്താ പറ.
ഉം. അന്റെ ഫോണൊക്കെ ഒരു നമ്പറിന്ന് മെസ്സേജ് എന്തേലും വന്നേക്കണോക്ക. ഒരു ഫോട്ടോ, ഒരു പിന്നെ കത്തിന്റെ ഒരു ഫോട്ടോ വന്നേക്കണോക്ക.
ആ ഇപ്പം എനിക്ക് മനസ്സിലായി ഉമ്മാൻ്റെ പിണക്കം എന്താണ്.
എന്താ?
എനിക്കിന്ന് നാസിൻ്റെ ഒരു മെസ്സേജ് വന്നിരുന്നു.
ഉം. ഒരു കത്തിന്റെ ഫോട്ടോ അല്ലേ വന്നിട്ടുണ്ട്?
ആ അതെ, നമ്മുടെ ഉപ്പ എഴുതിയ കത്താണത്.
എന്താണ് ആ കത്തിൽ എഴുതിയിട്ടുള്ളത്?
ഞാനത് ചുരുക്കി പറഞ്ഞുതരാം. പക്ഷെ ഉമ്മ ഓരോന്നാലോചിച്ച് അസുഖം കൂട്ടരുത്.
കുട്ടിയമ്മ പറഞ്ഞു, കുട്ടി പറഞ്ഞു.
ആ കത്തിലെ ഇതൊക്കെ സത്യമാണ് ഉമ്മ. ആ കത്തും കൊണ്ട് വന്ന കുട്ടി നാസിയാണ്. ഞാൻ ഗൾഫിക്ക് പോരുന്ന കാര്യമൊന്നും അവരോട് പറഞ്ഞിട്ടില്ല.
ഉം ഉം
മരിക്കുന്നതിനൊരു മാസം മുമ്പ് ഉപ്പ ഒരു ദിവസം എന്നെ റൂമിലേക്ക് വിളിപ്പിച്ചു.
ഉം
എല്ലാ കാര്യങ്ങളും ഉപ്പ പറഞ്ഞു. പക്ഷേ ഉപ്പാക്ക് നിർബന്ധമായിരുന്നു ഉമ്മച്ചിനോടും കുഞ്ഞോളോടും പറയരുതെന്ന്.
ഉം
കാരണം എന്താ വെച്ചാൽ ഉമ്മാക്ക് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ടാവും.
ഉം ഉം
മരണശേഷം അറിഞ്ഞാലും പ്രശ്നമില്ല എന്നാണ് ഉപ്പ പറഞ്ഞത്.
ആ ആ
അന്ന് ഉപ്പച്ചി മദ്രാസിലേക്ക് ജോലിക്ക് പോയിരുന്നില്ലേ,
ആ
ഉമ്മ ഹോസ്പിറ്റലിലായിരുന്നു മൂന്ന് വർഷം.
ഉം ഉം
അന്നൊരുപാട് ക്യാഷ് വേണ്ടിയിരുന്നു.
ഉം
ഉപ്പാൻ്റെ അടുത്ത് വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം
ഉപ്പ ജോലിക്ക് പോയ വീട്ടിലെ ഒരു പെൺകുട്ടിനെയാണ് ഉപ്പ കല്യാണം കഴിച്ചത്.
ഉം ഉം
വലിയ വീട്ടിലെ കുട്ടിയാണ്.
ഉം
രണ്ടാം വിവാഹമാണ് അവരത്.
ആ
ഞാൻ ഉപ്പാനോട് ചോദിച്ചു, പറയാമായിരുന്നില്ല ചോദിച്ചപ്പോൾ ഉപ്പ പറഞ്ഞു, വേണ്ട, ഉമ്മ സുഖമില്ലാതെ കിടക്കുകയല്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ എന്താവുമെന്നറിയില്ല, അതുകൊണ്ടാണ് കുഞ്ഞാവെ പറയാതിരുന്നതെന്ന് ഉപ്പ പറഞ്ഞത്.
ഉം
ഉപ്പാക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു.
ഉം
പിന്നെ ഉപ്പ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉമ്മാനോട് പറയണമെന്ന്.
ഉം.
നാസി ആരാന്നറിയോ? എൻ്റെ അനിയനാണ്.
ഉമ്മാനോട്ട് ഇത്രയും കാലം ഉമ്മാനോട് മറച്ചു വെച്ചില്ലല്ലോ.
അതുമ്മ ഉമ്മാൻ്റെ അസുഖം കൊണ്ടാണ് പറയാതിരുന്നത്. ഇനി അതറിയുമ്പോൾ എനിക്കറിയാം ഉമ്മാൻ്റെ സ്വഭാവം.
അപ്പൊ അത് അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ മതിയേനു, എനിക്ക് പ്രശ്നമൊന്നുമില്ലേനു.
ഉപ്പാക്കറിയില്ലല്ലോ ഉമ്മാൻ്റെ മനസ്സ്, അതുകൊണ്ടായിരിക്കും പറയാതിരുന്നത്. എനിക്കറിയില്ല എന്താണ് സമാധാനിപ്പിക്കുക, എങ്ങനെ പറയുക. ഞാനും ഒരുപാട് ദിവസമായിട്ടിത് പറയണം കരുതി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നാസി തന്നെ വന്നു. നാസി വന്നപ്പോൾ എന്തെങ്കിലും കൊടുത്തിരുന്നോ?
ആ
എന്താ?
അവന്റെ കയ്യിൽ കുറച്ച് ആധാറുണ്ട്, ഈ ഒരു കത്തും കുറച്ച് പൈസയുണ്ട്.
ആ കാര്യമൊക്കെ ഉപ്പച്ചി എന്നോട് പറഞ്ഞിരുന്നു. അവർക്ക് ഒരുപാട് സ്വത്തുണ്ട്. ഇളയമ്മ മരിച്ചു രണ്ട് മാസമായിട്ട്, അതിനുശേഷമാണ് സ്വത്ത് ഭാഗം വെച്ചത്.
ഉമ്മാക്ക് അതാണ് ഒന്നാമത്തെ സങ്കടമായത്. ഞാൻ അതിനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇളയമ്മാനോട്. എനിക്കൊന്ന് മാപ്പറഞ്ഞു കാണ്ടെങ്കിലും അതിനൊന്ന് കാണാൻ എനിക്ക് ഉമ്മാന്റെ കുട്ടി അത് ഉമ്മ ഉമ്മാനോട് പറഞ്ഞേക്കണേ, ഉമ്മ പോയി കാണൂലേനോ.
എൻ്റെ റബ്ബേ, എനിക്കറിയില്ല കേട്ടോ എൻ്റെ ഉമ്മ അങ്ങനെ ചിന്തിക്കും. ഞങ്ങളൊക്കെ മറിച്ചാണ് ചിന്തിച്ചത്. ഈ കാര്യം അറിയുമ്പോൾ ഉമ്മ ബഹളം വെക്കും, അസുഖം കൂടും, പിന്നെ പ്രശ്നമാവും, അതുകൊണ്ട് പറയാതിരുന്നതാ.
ഉം
പിന്നെ കുഞ്ഞോളോട് പല പ്രാവശ്യം ഞാൻ പറയണമെന്ന് വിചാരിച്ച, പക്ഷെ അവളെ സ്വഭാവം അറിയാലോ, എടുത്ത് ചാടും, അതുകൊണ്ട് മിണ്ടാതിരുന്നതാ.
ഉം ഉം. എന്റെ കുഞ്ഞാവന്റെ
പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നാസിയും നാസിൻ്റെ ഉമ്മൊക്കെ പാവമായിരുന്നു.
ഉം
ആ ഉമ്മ മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് പ്രാവശ്യം നിങ്ങളെ കാണാൻ ആവശ്യപ്പെട്ടതാണ്. പക്ഷേങ്കിലും നാസിയാണ് ഇതുപോലെ പറഞ്ഞത്, വേണ്ട, അവർക്ക് സുഖമില്ലാത്തതാണ്, അങ്ങോട്ട് പോകണ്ട. പിന്നെ മരിക്കുമ്പോൾ അവർ പറഞ്ഞു പോലും, എന്നോട് പിണങ്ങരുതെന്ന് അവരോട് പറയണമെന്ന് നിങ്ങളോട്.
ഉം ഉം
പിന്നെ വീണ്ടും പറഞ്ഞു പോലും നിങ്ങളുടെ സ്വത്തുനിന്നൊരു ഭാഗം അവർക്ക് കൊടുക്കണമെന്ന്. കാരണം ഉപ്പ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കണം അവർക്ക് വേണ്ടിയിട്ട്.
ഉം ഉം.
ഉമ്മ ഉപ്പാക്ക് പുറത്തു കൊടുക്കൂലേ? നമ്മുടെ ഉപ്പ പാവല്ലേ,
ഉമ്മ പുറത്തു ഉം ഉം.
പുറത്ത് കൊടുക്കുവോ പറ?
ആ ഉമ്മ പുറത്തുക്കണു. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമം എന്താ വെച്ചാല് ഉമ്മാന്റെ കുട്ടി തന്നെ ഉമ്മാനോട് അങ്ങനെ മറച്ചല്ലോ. കാരണം ഉമ്മ ഒരിക്കലും ഉമ്മ ഞാൻ ഇജും കുഞ്ഞാവും ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു അകലല്ല. നമ്മളെല്ലാം പറയും. എന്റെ കുട്ടി എന്തുണ്ടെങ്കിലും എന്നോട് പറയും. ഉമ്മയും തന്നെ അങ്ങനെ ഉമ്മാന്റെ കുട്ടിനോടൊക്കെ പറയും. എന്നിട്ട് ഉമ്മാന്റെ കുട്ടി ഉമ്മാനോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ.
ഉമ്മ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ കാര്യം എനിക്കറിയാം, ഉമ്മാൻ്റെ അസുഖത്തെക്കുറിച്ച് എനിക്കറിയാം. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരാ ഈ ലോകത്ത്? അതുകൊണ്ട് പറയാതിരുന്നതാ. ഉപ്പ പ്രത്യേകം പറഞ്ഞിരുന്നു, കുഞ്ഞാവേ ഉമ്മാനോട് പറയണ്ട, എന്നെങ്കിലും ഉമ്മ അറിയുമ്പോൾ അറിഞ്ഞോട്ടെ എന്ന്. അതുകൊണ്ട് മാത്രം ഉപ്പാക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കണ്ടെന്ന് കരുതി. അവസാനം ഞാൻ പറയാതെ തന്നെ നാസി വീട്ടിലെത്തി. ഉമ്മ എല്ലാം അറിഞ്ഞു. ഇനി ദയവായിട്ട് നമ്മുടെ ഉപ്പച്ചിനോടൊരു തെല്ല് പോലും പിണക്കം പാടില്ല. ഉപ്പച്ചി പാവാണ്, എനിക്ക് ഉപ്പച്ചിനെ അറിയാം. നമ്മുടെ ഉപ്പച്ചിയാണെങ്കിൽ നല്ല രീതിയിലല്ല കല്യാണം കഴിച്ചത്, അല്ലാതെ മോശത്തിലൊന്നും ചെയ്തിട്ടില്ല.
ഉം. ഇല്ല ഇല്ല.
അതുകൊണ്ട് ദയവായിട്ട് ഉമ്മച്ചി പുറത്തു കൊടുക്കണേ.
ആ അമ്മ പുറത്തു കൊടുക്കണ്ട. ഉപ്പച്ചിക്ക് ആരെയും അങ്ങനെ പറ്റിക്കാനും വഞ്ചിക്കാനൊന്നും അറിയില്ല.
അതാണ്
അതേ സ്വഭാവമാണ് ഉമ്മാന്റെ കുട്ടിക്കും കിട്ടിയിട്ടുണ്ട്.
ഉമ്മച്ചിക്ക് അറിയണ്ട കേട്ടോ.
ഉം ഇല്ല ഇല്ല, ഉമ്മാ കരച്ചിലൊന്നുമില്ല.
ഉമ്മച്ചി സങ്കടപ്പെട്ടാൽ ഉപ്പച്ചി കബർ കിടന്ന് സങ്കടപ്പെടും.
എനിക്കൊരു വിഷമമുള്ളൂ ആ ഇളയമാനോട് എനിക്കൊന്ന് കാണാനും അതിനോടൊന്ന് സംസാരിക്കാനും അതിനൊന്ന് പുറത്തെടുക്കാനും എനിക്ക് പറ്റിയില്ല.
ആ ഉമ്മ ഓർക്ക് ക്യാൻസർ ആയിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് മരിച്ചത്. കൂടെ ഉപ്പയുണ്ടായിരുന്നില്ല, നാസി മാത്രമേ ഉള്ളൂ ഉണ്ടായിട്ട്.
എനിക്ക് ആ കുട്ടീനെ കണ്ടപ്പോ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി, അതിന്റെ മുഖം കണ്ടപ്പോ.
ആ ഉമ്മ, എൻ്റെ ഉമ്മാക്ക് ഇഷ്ടാവില്ലെന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് വരെ അവരെ വീട്ടിൽ പോയിട്ടില്ല. എന്നോട് പല പ്രാവശ്യം ചെല്ലാൻ പറഞ്ഞതാണ്.
ഉം ഉമ്മാന്റുട്ടിന്റെ അതേ ചേലന്നെയാണ്.
ആണല്ലേ?
ഉം
അതുകൊണ്ട് എനിക്കൊരു അനിയനുണ്ടായല്ലോ. നാട്ടിൽ വന്നിട്ട് എനിക്ക് കല്യാണം ഉണ്ടാകുമ്പോൾ ഓരൊക്കെ വിളിക്കണം.
അപ്പൊ ഉമ്മാക്കൊരു പേടിയുണ്ട് ഉള്ളില്.
അതെന്താ?
നിങ്ങള് നിങ്ങൾ രണ്ടാളും ഒന്നാവും, ഉമ്മാനെ മറക്കുന്നൊക്കെ ഉള്ളൊരു പേടി. എനിക്കൊരു അനിയനൊക്കെ ആയില്ലേ.
ആ എൻ്റെ ഉമ്മച്ചി അങ്ങനെയാണോ നിങ്ങൾ നമ്മളെ കരുതിയിരിക്കണേ? നമ്മളൊരിക്കലും മറക്കൂല. ഉമ്മച്ചി നിന്നെ പേടിക്കണേ. ഇനി ഞാനില്ലെങ്കിലും നാസി ഉണ്ടാവുമല്ലോ ഉമ്മാക്ക്.
ഉം.
ഉമ്മച്ചിക്കിപ്പോൾ എത്ര കുട്ടികളാ ടോട്ടല്?
മൂന്നെണ്ണായി.
എന്താണെങ്കിലും എനിക്ക് അഭിമാനം തോന്നുകയാണ് എൻ്റെ ഉമ്മാനെ കുറിച്ച് ഓർത്തിട്ട്. ഇത്രയും വലിയൊരു ബോംബ് പൊട്ടിച്ചിട്ടും എൻ്റെ ഉമ്മ പാവാണ് എൻ്റെ ഉമ്മ.
അതന്നെ. നമ്മളൊരിക്കലും ഇന്റെ ഞാൻ എന്റെ ഉപ്പാക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ തടസ്സം നിൽക്കൂല. എന്നോട് പറഞ്ഞാലും ഞാൻ ചെയ്തു കൊടുക്കും. ഞാൻ ഒപ്പം നിന്ന് ചെയ്തു കൊടുക്കും.
ആ അതൊക്കെ ഇപ്പോൾ പറയല്ലോ ഉമ്മ, ആർക്കും ഇഷ്ടമുണ്ടാവില്ല, ഒരു സ്ത്രീക്കും ഇഷ്ടമുണ്ടാവില്ല തൻ്റെ ഭർത്താവ് വേറൊരു സ്ത്രീനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ. അത് ഓർത്തിട്ട് മാത്രമാണ് ഉപ്പച്ചി പറയാതിരുന്നത്. പ്രത്യേകിച്ച് ആ ടൈമിൽ ഉമ്മച്ചി കിടപ്പിലായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഉമ്മച്ചിയുടെ ചികിത്സക്ക് അന്ന് ഒരുപാട് ക്യാഷ് വേണ്ടിയിരുന്നു. ഉപ്പച്ചി ആ ക്യാഷ് എല്ലാം സംഘടിപ്പിച്ചത് അവരെ വീട്ടിൽ നിന്നായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഉപ്പച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ഇനി അതൊന്നും ഓർക്കണ്ട,
ഇല്ല ഇല്ല.
അതോർത്ത് സങ്കടപ്പെടരുത്.
ഇല്ല, ഒന്നും സങ്കടപ്പെടും.
ഒന്നുമില്ല, ഉമ്മാക്ക് ഇപ്പൊ സന്തോഷമുള്ളൂ.
കുഞ്ഞാവിനോട് പിണക്കുണ്ടോ?
ഇല്ല, ഉമ്മാനുട്ടീനോട് ഉമ്മ എങ്ങനെ പിണങ്ങ?
ഇൻഷാ അല്ലാ, വലിയ സന്തോഷമായി ഉമ്മ. ഉമ്മ
ഉം.
അപ്പം ഇനി സങ്കടമൊന്നും പെടാതെ ഉറങ്ങണം കേട്ടോ.
ഇല്ല, ഉമ്മാക്ക് സങ്കടമൊന്നുമില്ല.
ഒട്ടും സങ്കടപ്പെടാതെ ഉറങ്ങണം,
ഇല്ല ഇല്ല.
മനസ്സിലായോ?
ആ.
വേറെന്താ ഉമ്മാക്കിനി ചോദിക്കാനുള്ളത് പറ.
ഉമ്രക്കോയിട്ട് വന്നപ്പോ എന്താ കൊണ്ടുവന്ന്? സംസം വെള്ളം കൊണ്ടുവന്നോ?
ആ, സംസം വെള്ളം കൊടുന്നു, അവിടുന്ന് നല്ല ഈത്തപ്പഴം വാങ്ങിച്ചു, ഒക്കെ ഉണ്ട് കേട്ടോ.
ഉം ഉം. മറ്റേ ഇവര് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞിരുന്നു.
ആര്?
നമ്മളെ ആ മറ്റേ മറിയാത്താന്റെ മകൻ.
എന്നാണാവല്ലേ?
എന്നാ അറിയില്ല.
ഇൻഷാ അല്ലാ ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ, വരുന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കൊടുത്തേക്കാം.
വരുമ്പോ ഒന്നും വേണ്ട, ആ ഈത്തപ്പഴം സംസം വെള്ളം കൊടുത്തേച്ചാ മതി.
ആണോ?
ഉം ഉം.
വേറൊന്നും വേണ്ട?
ഒന്നും വേണ്ട.
പക്ഷെ മുഖം കണ്ട പിണങ്ങിയ പോലെയാണല്ലോ.
ഉം, ചെറുതായിട്ടൊരു പിണക്കൊക്കെ ഉണ്ട്.
ഒന്ന് ശരിക്കും ഉമ്മച്ചിയെ.
ഇരിക്കൂല.
ഇന്ന് സ്വപ്നത്തിൽ ചിലപ്പോൾ ഉപ്പച്ചി വരും ഉമ്മച്ചീൻ്റെ അടുത്ത്.
ഉം.
അങ്ങോട്ട് ചോദിക്കും, എന്താടി എൻ്റെ മോറിങ്ങനെ കടന്നലുത്തിയ പോലെ? അപ്പം എന്താ പറയാ?
ഞാൻ പറഞ്ഞെടുത്തോണ്ടപ്പോ.
നിങ്ങളിന്നെ പറ്റിച്ചു മനുഷ്യ, അറിയില്ലേ?
ഉം ഉം.
അല്ല, സത്യം ചോദിക്കട്ടെ,
ഉം.
ഉമ്മാക്ക് സത്യം പറഞ്ഞ കുശുമ്പില്ലേ?
ചെറുതായിട്ടുണ്ട്.
നാസിനെ കണ്ടപ്പോൾ സങ്കടമായില്ല? നെഞ്ച് പൊട്ടിയില്ലേ?
ഉം, നെഞ്ച് പൊട്ടി.
നിങ്ങളെ മാപ്പിളക്ക് വേറൊരു പെണ്ണുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് ഏത് പെണ്ണിനും സഹിക്കൂലമ്മ, എനിക്കറിയാം.
പക്ഷെ എനിക്ക് ആ പെണ്ണിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല.
ആണല്ലേ? ആ, ഒരു പാവല്ലേ, ഓരെ കെട്ടിച്ച കാര്യം നിർത്താണോ മുമ്പ് പോലും.
ഉം ഉം.
എൻ്റെ ഇളയമ്മ
ഉമ്മാനുട്ടി കണ്ടോ?
ഇളയമ്മ സുന്ദരിയാണത്രേ. ഞാൻ കണ്ടില്ലമ്മ, ഞാൻ പോയിട്ടില്ല. ഞാൻ എൻ്റെ ഉമ്മാനെ പറ്റിച്ച് പോവോ?
ഉം.
ഉപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പറയാൻ പറ്റൂല, ചെലപ്പോ ഇജ്ജ് പോവും.
ഇല്ല ഞാൻ പോയിട്ടില്ല, പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പോയിട്ടില്ല.
ഉം ഉം.
ഞാൻ ഉമ്മാനോട് പല പ്രാവശ്യം പറയണമെന്ന് കരുതിയതാണ്, പറയാൻ കൊടുന്നതാണ്.
കുട്ടി.
പക്ഷേ ഉപ്പച്ചിക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കണ്ടത്. ഉപ്പച്ചി എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ, നീ പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാൻ്റെ അസുഖം കൂടും, പ്രഷർ കൂടും എന്നാണ് ഉമ്മച്ചി അറിയുന്നത്, അന്ന് അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞത്. പിന്നെ ആ വാക്ക് ഞാൻ തെറ്റിക്കാൻ പാടില്ലല്ലോ.
അപ്പൊ ഞാൻ ഇങ്ങനെ ഇടക്കിടക്ക് ചോദിച്ചല്ലോ ഉമ്മാനോട്ട് എന്തെങ്കിലും ഉമ്മാനോട് പറയാത്തുണ്ടോ പറയാത്തുണ്ടോ ചോദിച്ചപ്പോ ഏ ഒന്നുമില്ലമ്മ ഒന്നുമില്ലമ്മ പറയും. അപ്പൊ ഇത് മനസ്സിൽ വെച്ചിന്.
അതങ്ങനെ തന്നെയല്ലേ പറയാ, അതങ്ങനെ തന്നെയല്ലേ പറയാ,
ഏ എന്ത്?
അതങ്ങനെ തന്നെയല്ലേ പറയാ. ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നാണ് ഉമ്മച്ചിൻ്റെ അസുഖം കൂടുന്ന കരുതിയിട്ടേ. അന്ന് മൂന്ന് വർഷം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ ഇതുപോലെ തിരിച്ചു വരാൻ വേണ്ടി ജീവിതത്തിലേക്ക്.
ആ ആ ഉമ്മാനുട്ടിക്ക് ഒരു കുറ്റബോധല്ലേ, എന്റെ ഉമ്മാനോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ റബ്ബേ.
ഞാൻ പല രാത്രിയും അത് ആലോചിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് പോലും ആലോചിച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ തെ
ഉമ്മാനോട് പറയാത്തൊരു കാര്യം ദുനിയാവിലുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇപ്പൊ തെരഞ്ഞു വരാൻ കാരണം എന്താ വെച്ചാല് അന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ്.
ആ, ഇനി മുത്തോളോട് ഈ കഥ ഒന്നും പറയണ്ട. അപ്പൊ മുത്തോള് പറയും, ആ ഇനി നിങ്ങളെ മകനും രണ്ടെണ്ണം കിട്ടും പറയും.
അത് പറയുള്ളൂ.
ആ, അപ്പൊ അത് പറയാൻ നിക്കണ്ട.
ഇന്റെ ഇന്റെ പോലല്ല മുത്തോള്, ഓൾക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഉം. ഓള് കുശുമ്പത്തിയാണ്.
ഞാൻ അങ്ങനെ ഓർക്കണേ, അന്നങ്ങാണ്ട് ഉപ്പച്ചി അത് നിങ്ങളോട് പറഞ്ഞിക്കണെങ്കിൽ അന്ന് എന്തോ ഒരു അടി ഉണ്ടാവും.
ഉം.
ഈ അതല്ല, ഇപ്പൊ ഉപ്പ മരിച്ചതോണ്ടല്ലേ ഇതൊക്കെ പറയുന്നത്.
അത് അടിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ
ഉപ്പ ഉണ്ടെങ്കി ഞാൻ കാണായിരുന്നു.
ആ ഉം ഉം ഉം. അതൊക്കെ ഉണ്ടാവും, ചെലപ്പോ പറയാൻ പറ്റില്ല.
ആ ആ അതാ പറയുന്നത്.
ഉം
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ കുഞ്ഞാവി അടുത്തില്ല. ഞാൻ ഉണ്ടെങ്കി പിന്നെ എന്നോടായിരിക്കും കലിപ്പ്.
ഉം ഉം. ഞാൻ ഇതിപ്പോ നേരിക്ക് പറയാണെങ്കില് ഉം എനിക്കെല്ല ദേഷ്യം വരും.
ആ, അതാ ഞാൻ പറയുന്നത്.
ഇത് ഫോണിലൂടെ അല്ലേ, ഇത് ഇവിടെ ഇല്ലേനു.
അതുമല്ല, ഞാൻ ഗൾഫിലല്ലേ എഴുതിയിട്ട് സങ്കടപ്പെടുത്തണ്ട എഴുതിയിട്ട് പിടിച്ചിക്കല്ലേ.
ആ ആ
അപ്പൊ ഒരു കാര്യം ചെയ്തേക്ക്, നാസിന്റെ നമ്പറൊക്കെ തന്നില്ലേ, ഇനി ഇടയ്ക്ക് വിളിച്ചേക്ക് കേട്ടോ. ചിരിക്കണ്ട വിളിക്കാനേ.
ആ ആ
ആ കുട്ടിക്ക് ഇനി ഉമ്മല്ലല്ലോ, ഓരോ ഉമ്മ മരിച്ചില്ലേ.
ആഹ് അത് ഞാൻ അതിനോട് പോയപ്പോ പറഞ്ഞേക്കണ്, ഉമ്മാന്റുട്ടിക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം.
വിളിച്ചന്നെ അവിടെ ഉമ്മച്ചി വല്ലതും കൊടുത്താ അതോ വെറുതെ വിട്ടാ?
ഇല്ല, ചോറിന്റെ സമയം വരെ നിർത്തി ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കണ്.
ആ, കുഞ്ഞോളില്ലാത്ത നന്നായി, അല്ലെങ്കിൽ അവിടെ പ്രശ്നമായിരുന്നു കേട്ടാ.
ഉം
ഓളിലെ ദിവസം വന്നിക്കണെങ്കിലേ, ശനിയാഴ്ച മറ്റന്നാ വന്നിക്കണെങ്കിൽ കഴിഞ്ഞു.
ഉം.
അതെന്താ അറിയോ, ഓരോടത്ത് എൻ്റെ നമ്പർ ഉണ്ട്.
ആഹ് ആഹ്
അപ്പോൾ ഞാൻ ഗൾഫിൽ പോയപ്പോൾ സിമ്മ് മാറിയല്ലോ, വിളിച്ചിട്ടും കിട്ടുന്നില്ല.
ആഹ് ആഹ്
അല്ലെങ്കിൽ അവരെന്നെ വിളിച്ചിട്ടേ വരുള്ളൂ.
ആഹ് അത് പറഞ്ഞോ, വിളിച്ചിട്ട് കിട്ടണില്ല.
ആ, അതുകൊണ്ടാണ് വന്നിട്ട്. പിന്നെ അഡ്രസ്സൊക്കെ ഉപ്പച്ചി കൊടുത്തിട്ടുണ്ടാവും അന്ന്.
ഉം. പക്ഷെ എനിക്ക് ഈ രണ്ടാൺകുട്ടികളും ഇങ്ങനെ ഒരേ പോലായി, ഒരേ ഫേസ്, രണ്ടും ഒരേ ചേല്.
അതങ്ങനെ തന്നെയല്ലേ,
പക്ഷെ അത് ആ കുട്ടി അങ്ങനെ തന്നെ ഉമ്മാന്റുട്ടിനെ പോലെ തന്നെ
ഉപ്പാൻ്റെ കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ ആവുക അമ്മ.
ഒരു പച്ച പാവം.
അതല്ലേ ഞാൻ അങ്ങനെ ഓർക്കുകയാണേ, ഉപ്പ അന്ന് മദ്രാസിൽ നിന്ന് ഇങ്ങോട്ട് ഇടക്കിടക്ക് വന്ന് പോവാറുണ്ടല്ലോ.
ഉം. ആഹ്
അപ്പം ഉമ്മാക്ക് ഒരു സ്മെല്ല് പോലും മാറ്റം വന്നിട്ടില്ല ഉപ്പാൻ്റെ ഇതിൽ. നിങ്ങൾക്ക് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല?
ഏ എനിക്ക് അങ്ങനെ ഒരു മാറ്റം തോന്നിയിട്ടില്ല.
ഉപ്പാൻ്റെ സ്വഭാവത്തിലൊന്നും മാറ്റം ഉണ്ടായിട്ടില്ല.
ഉം.
എൻ്റെ ഉപ്പ ഭയങ്കര സാധനം കേട്ടോ. രണ്ട് സ്നേഹമായിരുന്നു ഉപ്പച്ചി കിട്ടിയിരുന്നില്ലേ.
അതല്ലട്ടെ, ആത്മാർത്ഥായിട്ട് നമ്മളൊരാളെ സ്നേഹിക്കുമ്പോ അത് നമ്മക്ക് അതിലൊരു കളങ്കം തോന്നൂല.
ഏ ഉം.
അപ്പൊ നമ്മളോട് എന്ത് തെറ്റ് ചെയ്താലും ഞമ്മക്കത് മനസ്സിലാക്കാൻ നമ്മളെ.
ആ, നമ്മളെ ചതിച്ചാലും നമ്മളറിയില്ല അല്ലേ.
ഉം.
സത്യമാണമ്മ, ഇങ്ങനൊക്കെ നടക്കുന്നുണ്ടാവും ലോകത്തില്ലേ. ഞാൻ സത്യം പറഞ്ഞ പെട്ടെന്ന് ഞാനൊന്ന് ഷോക്കായി പോയി. പിന്നെ ഉപ്പച്ചിനോട് എനിക്ക് അത്രയും സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഉമ്മാന്റുട്ടി ഇപ്പൊ കാട്ടിയ മാതിരി ഉമ്മാന്റുട്ടി കാട്ടാൻ നിക്കണ്ടട്ടോ.
ഏയ്, ഞാൻ ഒന്നെന്നെ കേട്ടില്ലല്ലോ, വാങ്ങട്ടല്ലേ രണ്ടെണ്ണ.
ആഹ് ഒന്ന് കെട്ടി കഴിഞ്ഞാല് രണ്ടാമത്തെ അങ്ങനെ കെട്ടരുത്, ഉമ്മാന്റെ പോലെ ആവൂല മുത്തോള്.
ഇൻഷാ അല്ലാ. അതിനിപ്പോ നിങ്ങള് മുത്തോളം അങ്ങോട്ട് ഉറപ്പിക്കൊന്നും വേണ്ട.
ഇതിന്റെ ഗൾഫ് പോയപ്പോ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് എനിക്ക്.
എനിക്ക് മാറ്റമുണ്ടായിട്ടില്ലമ്മ, എൻ്റെ മനസ്സിലത് ശരിയാവില്ല എന്നാ പറയുന്നത്.
അതെന്തേ?
ഓന് വലിയ ടീമല്ലമ്മ.
ടീമാ വിചാരിച്ചിട്ട് ഓൾക്ക്
പിന്നെ അതുമല്ല, കുഞ്ഞോൾത്താത്ത ഇനി എന്നെ എതിർക്കും ചെയ്യും.
ഓൾക്ക് എതിർപ്പുണ്ട്.
ഉം.
ഉമ്മാനുട്ടിക്ക് ഇഷ്ടാണോ അല്ലേ? അതൊന്ന് പറഞ്ഞ.
എനിക്കിഷ്ടമാണോ ചോദിച്ചാലൊക്കെ കുഴപ്പമൊന്നുമില്ല.
അയ്യടെ കള്ള മുണ്ടാതൊക്കെ ഇരുന്നിട്ടല്ലേ?
ആ എന്താ ശമ്മ, ഓള് പാവല്ലേ.
ഉം
ഇൻഷാ അല്ലാ നമുക്കേ നാട്ടിൽ വന്നിട്ട് ഏതായാലും ഞാൻ അവൾക്കൊന്ന് വിളിക്കട്ടെ നാളെ.
ഉം ഉം. നാളെ ഞാൻ പറഞ്ഞോണ്ട് കാണുമ്പോ രാവിലെ സ്കൂൾ പോകുമ്പോ ഇതിലെ കയറി.
ആ ഓളെ നെറ്റ് കോൾ ആയതുകൊണ്ടായിരിക്കും എടുക്കാത്തത്.
ആ അതാവും.
അപ്പം ഇൻഷാ അല്ലാ ഞാൻ വെക്കുകയാണ്.
ഇനി
ഇന്ന് ഒരുപാട് സംസാരിച്ചു.
ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് ഇനി അതിൽ ഉറക്കമുണ്ടാവില്ലല്ലോ.
എന്തേ?
ഇനിയിപ്പോൾ ഇളയമാനെയും ഉപ്പാനെയും നാസിനെയൊക്കെ ആലോചിച്ച് കിടക്കാലോ.
ഉം ഉം. പഠിച്ചോ ഉപ്പച്ചിക്ക് പുറത്ത് കൊടുക്കട്ടെ.
ഇൻഷാ അല്ലാ നമ്മളെ ഉപ്പച്ചി പാവാണ് കേട്ടോ.
ആ ആ.
ഉപ്പച്ചിനോട് തെല്ല് പോലും ദേഷ്യം പാടില്ല കേട്ടോ.
ഉമ്മാക്ക് ഒരു ദേഷ്യമില്ല ഉപ്പച്ചിനോട്.
ഇൻഷാ അല്ലാ ഉപ്പച്ചിനെ ഇഷ്ടമല്ലേ നിങ്ങൾക്ക്?
പിന്നെ.
ഇന്നു ഉറങ്ങുന്നതിന് മുമ്പ് ഉപ്പച്ചിക്ക് വേണ്ടി ഒരു യാസീൻ ഓതി പ്രാർത്ഥിക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ.
അപ്പം വെക്കട്ടമ്മാ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.